ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിലെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ കേരളത്തിൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും വീടുകളിലേക്കും ഫ്ലാറ്റുകളിലേക്കും hostel, ladies hostel, gents hostel, resort, home stay എന്നീ മേഖലകളിൽ ഒരുപാട് ജോലി ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. മിനിമം ഒരു 20,000 രൂപ മുതലാണ് സാലറി ലഭിക്കുന്നത്. പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസിനനുസരിച്ച് നിങ്ങൾക്ക് സാലറി കൂടുതൽ കിട്ടാനും കുറവ് കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ഒരു നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് വാട്സപ്പ് ചെയ്യുക. നോർമൽ കോളോ അതുപോലെ വാട്സപ്പ് കോളോ ചെയ്താൽ കിട്ടില്ല. ഇതിലേക്ക് ഓൺലി വാട്സപ്പിൽ മെസ്സേജ് മാത്രമേ അയക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഒരു എൻട്രി നമ്പറാണ്. ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ 24x7 ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നു അപ്പോൾ തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ തന്നെ ലിങ്ക് വരും, അതിൽ കയറി ജോയിൻ ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഒരുപാട് വേക്കൻസികൾ നമ്മളെ ഗ്രൂപ്പിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വേക്കൻസി കാണുമ്പോൾ അതിൽ കാണുന്ന നമ്പറിലേക്ക് മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, വിളിച്ചു കഴിഞ്ഞാൽ മാത്രമേ വേക്കൻസി അറിയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം നിലവിൽ നമുക്കുള്ള വേക്കൻസി എന്ന് പറയുന്നത് വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ആശുപത്രി കൂട്ടിരിപ്പ്, പിന്നെ ക്ലീനിങ് സ്റ്റാഫ്, കിച്ചൺ ഹെൽപ്പർ, അതുപോലെ തന്നെ സെക്യൂരിറ്റി, ഡ്രൈവർ. ഇതാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ള വേക്കൻസി എന്ന് പറയുന്നത്. അതുപോലെ അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് നമുക്ക് ഹോസ്റ്റലുകളിലേക്കാണ്. ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റൽ, അതുപോലെ തന്നെ എന്നിവിടങ്ങളിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. സാലറി എന്ന് പറയുന്നത് 20,000 രൂപ മുതലാണ്. ഭക്ഷണം ഉണ്ടാക്കാൻ അത്യാവശ്യം എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അതുപോലെ house boat, resort, home stay, hostel, star ഹോട്ടലുകളിലേക്ക് cleaning staff, kitchen helper, warden, manager, office staff എന്നീ മേഖലയിലേക്കും യുവതി യുവാക്കളെയും സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാതെ നമുക്ക് ജോലി ഒഴിവുകൾ അറിയാൻ സാധിക്കില്ല. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ്സ് എന്നോ നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങളെ നാട്ടിൽ <clears throat> നിങ്ങൾ അറിയുന്ന ആർക്കെങ്കിലും ജോലി അത്യാവശ്യമുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ചാനലിലെ ലിങ്ക് എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ അവർ വീഡിയോ കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നമ്മളെ മെസ്സേജ് ആക്കി അവർക്ക് നല്ലൊരു ജോലി തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. Okay, thank.